എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ പുതുപ്പള്ളി തെക്ക് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ ശാഖായോഗത്തിൽ തെരഞ്ഞെടുപ്പ് വാർഷിക പൊതുയോഗം നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ അധ്യക്ഷനായി.
എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിൽപ്പെട്ട പുതുപ്പള്ളി തെക്ക് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം നമ്പർ ശാഖായോഗത്തിൽ തെരഞ്ഞെടുപ്പ് വാർഷിക പൊതുയോഗം നടന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ അധ്യക്ഷനായി. റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ എന്നിവ ഐക്യകണ്ഠേന പാസായി. യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് യോഗം ഉദ്ഘാടനം ചെയ്തു. എൻ ദേവദാസ് റിട്ടേണിംഗ് ഓഫീസറായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. യൂണിയൻ കൗൺസിലർമാരായ പനക്കൽ ദേവരാജൻ, മുനമ്പേൽ ബാബു, പി എസ് ബേബി, സെക്രട്ടറി സുരേഷ്, ശാഖാ സെക്രട്ടറി ഇൻചാർജ് പുഷ്പാംഗദൻ തുടങ്ങിയവർ സംസാരിച്ചു. President Suresh, vice president Prasanthan, secretary Stalin, ഏഴ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മൂന്ന് പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്.
പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സുരേഷ് മാരിക്കുഴി. മുന്നൂറ്റി നാൽപ്പത് വോട്ടാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹത്തെ വിജയിയായി പ്രഖ്യാപിക്കുന്നു. സെക്രട്ടറിയായി ശ്രീമാൻ സ്റ്റാലിൻ മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടാണ് നേടിയത്. അദ്ദേഹത്തെ ഈ ശാഖായോഗത്തിന്റെ സെക്രട്ടറിയായി പ്രഖ്യാപിക്കുന്നു. വൈസ് പ്രസിഡന്റ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ പ്രദീപ ഐപ്പശ്ശേരി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടോട് വിജയിച്ചു. എസ് പ്രേംനാഥ് മുന്നൂറ്റി അറുപത്തിയാറ് വോട്ട് നേടി വിജയിച്ചു. ബാബു കെ തോട്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ട് നേടി വിജയിച്ചു. മോഹനൻ കൊച്ചുകുറങ്ങാട്ട് മുന്നൂറ്റി അൻപത്താറ് വോട്ട് വാങ്ങി വിജയിച്ചു. വിജി ഉണ്ണി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് നേടി വിജയിച്ചു. ആർ ഷാജി വലിയത്ത് പടിക്കൽ മുന്നൂറ്റി നാൽപ്പത് വോട്ട് നേടി വിജയിച്ചു. സജിത്ത് വൃന്ദാവനം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് നേടി വിജയിച്ചു. ഇവരെല്ലാം അടുത്ത മൂന്ന് വർഷക്കാലത്തേക്കുള്ള മാനേജിംഗ് ഈ പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് പ്രസാദ് കെ വാറശ്ശേരി വാറശ്ശേരി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട്, മനോജ് വസന്തനിവാസ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട്, വി സുരേഷ് കുട്ടൻ മുന്നൂറ്റി പതിനെട്ട് വോട്ട്. ഇവരെ മൂന്ന് പേരെയും പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായി തെരഞ്ഞെടുത്തത് അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു കയ്യടി കൊടുത്ത് നമ്മൾ അംഗീകരിക്കുന്നു.
C D net news, Kayamkulam.